ചക്കോ സ്വാതിനെ വിളിച്ചതാ. ഒന്നുകൂടി വിളിച്ചേ, ഒന്നുകൂടി ഒന്നുകൂടി വിളിക്ക്.
Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് വീഡിയോ ഇട്ടിട്ടൊരു, എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാൻ പത്താം തീയതിയാണ് വീഡിയോ ഇട്ടേക്കുന്നത്, ജസ്റ്റ് ഒരു ഷോർട്സ്. അപ്പം അതിന് ശേഷം ഇന്നാണ് കേട്ടോ ഞാൻ വ്ളോഗ് എടുക്കുന്നത് തന്നെ. കാരണം ഒരു മൂന്ന് ദിവസത്തേക്ക് വേണ്ടി ഞാൻ ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ചു വന്നത് പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ. പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുട്ടി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നിട്ടാണെങ്കിലും ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണിക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ട് ഒരു കുട്ടി വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി ഒരു ഡേ ഇൻ my life കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചേച്ചി രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരെ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊണ്ടുവന്ന് ആക്കിക്കോട്ടെ, അവൾക്കൊന്ന് ജസ്റ്റ് തൊടുപുഴ വരെ പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ വരുമായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് സീക്വൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം സമയം പത്ത് പത്തര എന്തായാലും ആയിട്ടുണ്ടാവില്ല, പത്ത് പത്ത് മണി പത്തര അതിൻ്റെ ഇടയ്ക്കായിരിക്കും മിക്കവാറും ടൈം. ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റപ്പോഴേ അവളുടെ കോള് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. ഇപ്പോഴേ എണീറ്റപ്പം ഒമ്പത് നാൽപ്പത് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒമ്പത് നാൽപ്പതായപ്പോഴാണ് അവൾ കറക്റ്റ് അവളുടെ കോള് വന്നത്. ആ കോള് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ വീട്ടിൽ വന്ന് ഉറങ്ങുമ്പോഴാണല്ലോ നമുക്ക് ഇത്രയും നേരം കിടന്നുറങ്ങാൻ പറ്റുക. അതും ഞാൻ അലാറം വെക്കാതെയാണ് വീട്ടിൽ വരുമ്പോൾ കിടന്നുറങ്ങുക. കാരണം നമുക്ക് പ്രത്യേകിച്ച് എണീറ്റിട്ട് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ് അലാറം ഇല്ലാതെ എണീക്കാൻ പറ്റുക. ഇപ്പോൾ അവിടെ ഹോസ്റ്റലിൽ പി ജിയിലാണെങ്കിലും ഹോസ്റ്റലിലാവുമ്പോൾ പക്ക അലാറം വെക്കണം. പി ജിയിലാവുമ്പോൾ കുറച്ച് ലാഗടിച്ചാലും പ്രശ്നമില്ല, കാരണം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എണീറ്റാൽ നമുക്ക് ഉണ്ടാക്കി തിന്നാം. പക്ഷെ ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ കറക്റ്റ് സമയത്തിന് ചെന്നില്ലെങ്കിൽ ഫുഡില്ലാതിരിക്കേണ്ടി വരും. അപ്പോൾ പി ജിയിലാവുമ്പോൾ ഞാൻ ഒരു ആറര ഏഴ് മണിക്ക് മുന്നേ ഞാൻ എന്തായാലും എണീക്കാറുണ്ട്. കാരണം അവരെണീക്കുന്നതിന് മുന്നേ ഞാൻ എഴുന്നേറ്റ് എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കും. ഇല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല എല്ലാവരോടും ഒരുമിച്ച് അടുക്കളയിൽ പണി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ മാറിക്കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് വേറെ ഇപ്പോൾ വേറെ ഏതെങ്കിലും വീട്ടിൽ ചെന്ന് നിന്നാലും നമുക്ക് ഇത്രയും നേരം അലാറം വെക്കാതെ അലാറം വെക്കാതെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. പക്ഷെ അവരത് വേറെ രീതിക്കായിരിക്കും റിയാക്ട് ചെയ്യുക. കാരണം ഇത്രയും നേരം ഇങ്ങനെ കിടന്നുറങ്ങി നട്ടുച്ചയായിട്ട് എണീറ്റില്ല അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിലും ഭേദം സ്വന്തം വീട്ടിലാവുമ്പോൾ മാക്സിമം ആസ്വദിച്ചങ്ങ് ഉറങ്ങുക. അപ്പം അവൾ വിളിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയേനെ എണീക്കുമ്പോൾ, ഞാൻ എല്ലാ ദിവസവും എണീക്കുന്ന പോലെ ഒരു ആറര ഏഴ് മണി ആ ടൈമിനിടയ്ക്ക് ഞാൻ കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എണീറ്റിട്ട് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വീണ്ടും തന്നെ കിടന്നുറങ്ങി. അപ്പോൾ ആ ബാംഗ്ലൂർ ലേറ്റ് ആയതിൻ്റെ കാരണം അവിടെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ക്ലാസ്സിൽ പോയില്ലേലും വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി ടിക്കറ്റൊക്കെ റിട്ടേൺ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്യാൻസൽ ചെയ്തു ഈ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
പത്താം തീയതി പോസ്റ്റിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഉച്ചയ്ക്ക് ഫോൺ എടുത്തപ്പോഴാണ് അറിയുന്നത് പതിനൊന്നാം തീയതി തൊട്ട് ക്ലാസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ പതിനൊന്നാം തീയതി രാവിലെ തൊട്ട് ഉച്ച വരെ പോസ്റ്റിങ്ങിനും പോയി, ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിലും പോയിട്ടോ. പക്ഷെ അത് പോയില്ലെങ്കിലും വലിയ സീനില്ലായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ അവർ ഫൈൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ തന്നെ നിന്നു, എന്തായാലും അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ നിന്നേ പോകണമെങ്കിൽ നമുക്ക് മടിയായേനെ. പക്ഷെ അവിടെ തന്നെ ഉള്ളതുകൊണ്ട് വലിയ സീനുണ്ടായില്ല. ഡയറക്റ്റ് ക്ലാസ്സിൽ പോകുമായിരുന്നു കേട്ടോ, കോളേജിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ പക്ഷെ അവർ പ്രത്യേകിച്ചൊന്നും പഠിപ്പിക്കുകയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരിയിലാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അവർ ഞങ്ങളെ ക്ലാസ്സിലേക്ക് വരുത്തിച്ചു. ജസ്റ്റ് ഒരു സുഖം അത്രയായിരിക്കും അവരുടെ ഒരു മനസ്സുഖം. പിള്ളേർ വീട്ടിലിരിക്കണ്ട, വീട്ടിൽ പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് അവർ പലരെയും വീട്ടിൽ വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വീണ്ടും ഇങ്ങനെയൊക്കെ തീരുമാനം മാറ്റിയത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും പതിനഞ്ച് ദിവസത്തേക്കുള്ള ക്രിസ്മസിൻ്റെ കറക്റ്റ് വെക്കേഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ജനുവരി അഞ്ചിന് തൊട്ട് ക്ലാസ് തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് മാംഗ്ലൂർ തന്നെ, നാട്ടിലേക്ക് വരില്ല. എന്തെങ്കിലും എമർജൻസി എന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഞാൻ നാട്ടിലേക്ക് വരിക. ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വെക്കേഷന് വരാൻ തന്നെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ കാര്യമാണ്, ചിലപ്പോൾ വീട്ടിലേക്ക് വരാൻ തോന്നിയാലോ അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. തുണി വാഷ് ചെയ്യണം. നല്ല വെയിലുണ്ട് ഇപ്പോൾ. അപ്പോൾ വെയിലത്ത് തുണിയൊക്കെ ഉണക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് തുണി അലക്കണം. അപ്പോഴത്തേക്കും പിന്നെ പിള്ളേർ വരുമായിരിക്കും, നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത് വലിച്ചോണ്ട് ഓടിയൊന്നല്ല, അത് നിങ്ങക്ക് തോന്നണേ അങ്ങനെയൊക്കെ. അത് അയ്യോ ചിരിക്കുന്നു.
ഏ കൃതി, കൃതിക്കേ വഴക്കാണോടി പൊന്നെ? ഇപ്പഴേ പോവാ.
ആ അതെ, ഓട്ടോ വെയിറ്റ് ചെയ്യുക. ഇപ്പൊ പോയാലോ പതിനൊന്ന് മണി ഇപ്പൊ തന്നെ ആയി. ഇനി ഞാൻ എപ്പോ പൊട്ടി തിരിച്ചറിയാനാ?
ചെക്കോ ചെക്കോ, ഷാദീനെ വിളിച്ചതാ. ഒന്നുകൂടി വിളിച്ചേ, ഒന്നുകൂടി ഒന്നുകൂടി വിളിക്ക്. മൂന്ന് ദിവസം കഴിഞ്ഞ് വരാൻ വിചാരിച്ച് എനിക്ക് എന്തിനാ ഞാൻ തന്നെ വെളുക്കെടുത്ത് വെച്ചിട്ട് വേണേ.
എന്തുവാടാ വീഴുവാ? ഒരു ഹായ് കൊടുക്കൂ എടാ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാട്ടോ. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയാവാറായിട്ടുണ്ട്. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചത്തെ ലഞ്ചും കൂടിയായിട്ട് ഇപ്പോഴാണ് കഴിക്കുന്നത്. കഞ്ഞിയും പയറും ചെമ്മീൻ പൊടിയാട്ടോ. വെളുത്ത് കിടക്കുന്ന ഉപ്പാണേ. രണ്ട് ചോട്ടാസ് ഇവിടെ ഉണ്ട്. ഇതാണ് കാണിച്ചിട്ടേക്കുന്നത്. ചെക്കോ ചെക്കോ അടങ്ങി ഒതുങ്ങിയിരിക്കൂല അങ്ങോട്ടേക്ക്. രണ്ടുപേർക്കും പാത്രങ്ങൾ മതി. പിന്നെ അതൊരാളെടുക്കുന്ന തന്നെ അടുത്ത ആൾക്കും കൂടി വേണം.
നാല് മണിയായപ്പോഴേക്കും വീട്ടിലിരുന്ന് ബോറടിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്കിറങ്ങി നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. വീടിന് തൊട്ട് താഴെയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. പണ്ട് ഈ സ്ഥലം ഭയങ്കര താന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെയാണ് റോഡും കാര്യങ്ങളും ഇത്ര വലിയ പാലമൊക്കെ അവിടെ വന്നത്. ഈ താഴ്ന്നു കിടക്കുന്ന ഈ സ്ഥലത്തിൻ്റെ അതേ ഒപ്പം തന്നെയായിരുന്നു ഈ സ്ഥലവും നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഈ വഴിക്കായിരുന്നു കേട്ടോ സ്കൂളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. രണ്ടുപേരും അതിക്കൂടെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വഴിയിലൂടെ പോകുന്നവരോട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലെനിക്ക് കുറച്ച് പണികളൊക്കെ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ പോകുമ്പോൾ ഇവരുടെ കൂടെ ഞാനും അവിടേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്ന് ഞാൻ എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ചു. അവരവിടെ പുറത്ത് നിന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഓട്ടോ വിളിച്ചിട്ട് ഇവിടെ ചേച്ചിയുടെ വീട്ടിലേക്ക് വരികയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.